മേടിക്കാനൊക്കെ പോയി.
കടയിലും ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് ഏത് കടയിൽ നിന്നാ കിട്ടിയത്?
ഞങ്ങളാ.
കുട്ടികൾ പടക്കം വേണമെന്ന് കുറേ ദിവസമായിട്ട് പറയുന്നത്. പടക്കം പൂത്തിരിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അവർ പുറത്ത് പോയിക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ പാത്രങ്ങളും രാത്രി ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയായിരുന്നു. അത് കഴുകി വെച്ച് അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കുകയാണ്. ക്ലീനാക്കൽ കൊണ്ട് ഫുള്ള് കംപ്ലീറ്റ് ആയൊന്നുമില്ല. അപ്പോൾ തന്നെ അവിടെ പുറത്ത് സൗണ്ട് കേട്ടു ബൈക്കിൻ്റെ. അവരെത്തി. ഭയങ്കര സന്തോഷത്തിലാണ്.
പടക്കം കിട്ടി. നാളത്തെ wish.
പടക്കം മേടിച്ചാ?
നാളത്തെ wish, നാളത്തെ wish.
നാളത്തെ വിഷു.
വിഷ്. അമേരിക്ക.
എപ്പോഴഞ്ഞത് പൊട്ടിക്ക?
ഇന്ന് പൊട്ടിക്കും.
എന്താണ്?
ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ പറ്റുമോ? ഞാൻ ചോദിച്ച ഡയലോഗ്.
അല്ലോ, ഡയലോഗ് പഠിച്ചു വെച്ചിക്കാണ്. ആ, അത് വെള്ളം നനഞ്ഞാ പൊട്ടൂല കേട്ടോ. അങ്ങോട്ട് കേട്ടിയേക്ക്. പടക്കം കിട്ടിയ സന്തോഷ.
അവനോട് ഇന്ന് പൊട്ടിക്കുമെന്ന് ചോദിച്ചപ്പോഴേ അതിന് പറഞ്ഞ മറുപടിയാ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ പറ്റുമോന്ന്.
ഇതിനെന്ത് പേടിക്കാനുള്ളത്?
ഫൈഹാക്ക് പടക്കവും ഒക്കെ പേടിയാണ് കേട്ടോ. അതുകൊണ്ട് അവളതിൻ്റെ അടുത്ത് കയറുന്നില്ല. ഇതെന്താ കിറ്റ് കാറ്റ്, ഇത് ഇങ്ങനെ ചറപറാന്ന് പൊട്ടുന്ന സാധനം.
സന്തോഷം നോക്കട്ടെ.
സന്തോഷമായി കത്തിക്കുമ്പോൾ വരും.
മേടിക്കാനൊക്കെ പോയി വലിയ ഇടയില് ഇരിക്കണോക്കാം പേടിച്ചിട്ട്. നാളെ കത്തിക്കാന്ന്. അത് അവൾ ഉറങ്ങിയിട്ടേ, അവൾ ഉറങ്ങിയിട്ട് കത്തിക്കാന്ന്. ഇതെന്താ നല്ല തിരിയാത്ത? ആ, ഇതല്ലേ നേരത്തെ പൊട്ടിയത് ഇട്ടേ.
ഒന്ന് പൊട്ടി.
അതാ അത് ചീറ്റി,
എന്തൊക്കെയാ വേറുണ്ട്.
അതാ ചീറ്റി.
ആദ്യം
അടുത്തേക്ക് വരുന്നില്ല അവള്.
അത് നോക്കടാ ബേബി, ബേബി.
പുത്തിരി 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 പുത്തിരി. അത് പോയി. ഇതാണ് പറയല്ലടാ, നമ്മുടെ ഒരു പൂത്തിര നഷ്ടപ്പെട്ടു.
അങ്ങനത്തെ വരുമ്പോ പൊട്ടു അതൊക്കെ.
എന്താണ് കൈ
അത് പൂത്തിരി കത്തിച്ചതാട്ടോ.
മാറി നിക്ക്,
ഇടയിലൊന്നത് പൊട്ടി.
വീട്ടിൽ നിന്നാ വിത്തിരികൊണ്ട് പോണ്ട.
ഇതാ വലിയ സാധനല്ല നീളത്തിലുള്ള.
ഞാൻ
എന്തെങ്ങനെ സൗണ്ട് വരുന്നതിന്?
മാറി നിക്ക്. പെട്ടെന്ന് പെട്ടെന്ന് കഴിയാത്ര.
അതെന്താ?
ഫഹീം എന്താ പറയുന്നതെന്ന് അറിയോ? പെട്ടെന്ന് പെട്ടെന്ന് കഴിയാത്ര കത്തണത്. പൂത്തിരിയും മത്താപ്പും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കത്തിക്കഴിയാണ്.
പൊട്ടുവോ? പൊട്ടുവോ? ഇല്ലല്ലോ.
കടയിലും ഉണ്ടായിരുന്നില്ല.
അതൊക്കെ പടക്കങ്ങളാ.
എന്നിട്ട് ഏത് കടയിൽ നിന്നാ കിട്ടിയത്?
ഞങ്ങളാ അവിടെ ഉണ്ടായിരുന്നത്.
അടുത്ത്.
എനിക്കൊക്കെ മേടിക്കാൻ ഉത്സാഹം കാട്ടിയ ആള്
അലിയേ, ആയിക്കോണ്ടേ.
എടാ, നല്ല
അത് കയ്യിൽ പിടിച്ചാ മതി.
എടാ, ചെക്കനൊന്ന്
നല്ല ആള് എന്താ മേടിക്കാൻ ഉത്സാഹം അങ്ങോട്ടൊക്കെ ഇരിക്കണ്.
ഇതെന്താ കാട്ടുക?
കൈ പിടിച്ചിട്ട് പടക്കം പൊട്ടിച്ചില്ലേ?
എപ്പോ ഇജ്ജ് പടക്കം തന്നെ കയ്യിൽ പിടിച്ചിട്ടില്ല.
കൈ പിടിച്ചോണ്ട് ഇത് വാരിക്കാരിട്ട്.
അന്ന് കൈ പിടിച്ചിട്ട് പടക്കം പൊട്ടിച്ചില്ല.
നോണ പറയണ്ട, ധൈര്യം ഇല്ലാന്ന് പറഞ്ഞാ മതി.
അത് നല്ല രസമുണ്ട് കാണാൻ. വൈബ് നോക്കാ.
നല്ല രസമുണ്ട്.
മുഖത്ത് കാക്കണ്ട.
ഇയാളെ എന്താ പയ്യമേ? എന്നാ ബാബാ ഇങ്ങ് വാ. അതാ.
ഒരാള് ഇതെങ്ങനെ നിക്കണ്, വല്ലാത്ത സാധനം ഇതാപ്പോ.
അതൊന്നും ഞാൻ കത്തിച്ചിട്ടില്ല. ഇതല്ല അങ്ങനെ ആ കടി സ്വത്ത്.
എന്നാ ബാ, കത്തിക്ക് വാ, ഇങ്ങ് വാ. പേടിച്ചോറാൻ.
ഇത് മത്താപ്പുവാ. എളാപ്പ എവിടുക്കാ പോയി? അറങ്ങ പക്ഷെ പൊട്ടിക്കൂല.
അതിനിപ്പോ എന്തിനാ ഞാൻ വെറുതെ നിന്നപ്പോ ഇവിടെ തന്നെ ഇരുന്നാ പോരെ എനിക്ക്.
എടാ, ഇത് കഴിഞ്ഞു, ഇനി തന്നെ ഉള്ളൂ.
ലാസ്റ്റ് ഫഹീമിനെ ഒരാൾ കയ്യിൽ പിടിച്ചിട്ട് അവന് പിടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ, മത്താപ്പ് പൂത്തിരിയൊക്കെ. അങ്ങനെ അവന്റെ കയ്യിൽ പിടിച്ചിട്ട് അത് ചെയ്യാണ്. അല്ലാതെ അവനക്ക് പേടിയാണ്, രണ്ടാൾക്കും പേടിയാണ്. ഫൈഹാക്കും പേടിയാണ്, ഫഹീമിനും പേടിയാണ്.
ഇവര് സ്വത്ത് എന്റെ നേരത്തെ എന്നിട്ട് ഒന്ന് കളഞ്ഞത്. ഇത് കുറച്ച് കഴിയുമ്പത്തിന് നിക്കാണ്.
ആർക്ക്?
ഇമ്മാക്ക് വേടി.
ഉമ്മാക്കല്ലേ കൂറക്കത്ര, കൂറക്കത്ര.
അതിന് കത്തിച്ച് കളഞ്ഞു.
ഉമ്മ കൈ കൊണ്ട് പിടിച്ചിട്ട് എടുക്ക.
ഒന്ന് കൊടുക്കുകയാണെങ്കിൽ ഇനി
വാ.
എന്നാ പയ്യടാ, ഇവിടെ ഇവിടെ.
അമ്മാന്റെ കൈ പിടിക്കും.
ആ, അതാ വിളിക്കണേ.
അത് നെതലിനെ കരച്ചിൽ മാറ്റം കൊണ്ടുപോയി.
ഞാന് കൈയെടുത്തോ, കഴിഞ്ഞു, പടക്കം കഴിഞ്ഞ്. ഡി ചവിട്ടുന്ന കൈയെടുത്തോ.
ഗൈസ്, എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.